പുനേർകുളം സംസ്കാര ജി സി സിയുടെ നേതൃത്വത്തിൽ വി പി മാമു സ്മാരക വിദ്യാഭ്യാസ പുരസ്കാരവും സാംസ്കാരിക സദസ്സും ജൂലൈ പതിനാല് ഞായറാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് പുനേർകുളം ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു ആദരവ് രണ്ടായിരത്തിനാല് എന്ന പേരിൽ നടത്തുന്ന വി പി മാമു വിദ്യാഭ്യാസ പുരസ്കാരം വഖഫ് ബോർഡ് ചെയർമാൻ അഡ്വക്കേറ്റ് എം കെ സക്കീർ ഉദ്ഘാടനം ചെയ്യും ചെയ്യുംകുളം പഞ്ചായത്ത് പ്രസിഡന്റ് ജാസ്മിൻ ഷഹീർ അധ്യക്ഷത വഹിക്കും കവിയും ഗാനരചയിതാവുമായ ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ മുഖ്യാതിഥിയായിരിക്കും കൗമാര ശാക്തീകരണ പരിപാടി എന്ന വിഷയത്തിൽ ട്രെയിനർ ഷബ്ന സുൽത്താൻ മോട്ടിവേഷൻ ക്ലാസ് നയിക്കും ചാവക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫാത്തിമ ലീനസ് സി പി ഐ എം ഈസ്റ്റ് ലോക്കൽ സെക്രട്ടറി ബി അപ്പുമാസ്റ്റർ തുടങ്ങി ചാവക്കാട് ബ്ലോക്ക് പുന്നിയൂർക്കുളം പഞ്ചായത്ത് മെമ്പർമാരും ചടങ്ങിൽ പങ്കെടുക്കും ശക്തമായ കടൽ തിരമാലയിലകപ്പെട്ട് മരണത്തെ അഭിമുഖീകരിച്ച വിദ്യാർത്ഥിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന കുമാരൻപടി സ്വദേശികളായ എട്ടുപേരെയും ചടങ്ങിൽ ആദരിക്കും സംസ്കാര ജി സി സി കോർഡിനേഷൻ ചെയർമാൻ വി താജുദ്ദീൻ കൺവീനർ നസീർ പുന്നൂക്കാവ് സംസ്കാര ജി സി സി ചാരിറ്റി ചെയർമാൻ അമീർ കരിയത്തിൽ ജി സി സി എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ഷഹീർ ഉപ്പുങ്ങൽ വി പി ഷരീഫ് ഓഫീസ് സെക്രട്ടറി മൂസക്കുട്ടി എഇ കോർഡിനേറ്റർ റഹീം ആലുങ്ങൽ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു എസ് എസ് എൽ സി ഫുൾ എ പ്ലസ് കിട്ടിയ വിദ്യാർത്ഥികൾ അതുപോലെ പ്ലസ് ടുവിൻ്റെ എ പ്ലസ് കിട്ടിയ വിദ്യാർത്ഥികൾ സംസ്കാര ജി സി സി മെമ്പർമാരുടെ മക്കൾ ആ വിദ്യാർത്ഥികൾക്കാണ് പ്രാവശ്യം നമ്മൾ ഈ വിദ്യാഭ്യാസ പുരസ്കാരം നൽകുന്നത് എസ് എസ് എൽ സിക്ക് ഫുള്ള് എ പ്ലസ് നേടിയ മുപ്പത്താറ് വിദ്യാർത്ഥികളും പ്ലസ് ടുവിന് ഫുൾ എ പ്ലസ് നേടിയ ഇരുപത്തൊമ്പത് വിദ്യാർത്ഥികളും ജി സി എസ് സി മെമ്പർമാർ ഉന്നത വിജയം നേടിയ എസ്എൽ സിക്കും പ്ലസ് ടുവിനും കൂടിയിട്ട് എട്ട് വിദ്യാർത്ഥികൾ അങ്ങനെ എഴുപത്തി മൂന്ന് വിദ്യാർത്ഥികൾക്കാണ് ആദരവ് നൽകുന്നത് സി സി ടി വി ന്യൂസ്